സുഖമല്ലേ? നിങ്ങളെപ്പോ എത്തി?
പറ്റുള്ളൂ പറ്റുള്ളൂ.
ആ, വളരെ സന്തോഷം. അകത്തിരിക്കാം, വാ.
ചേച്ചി എല്ലാം വായിച്ച് കേട്ടിട്ട് കൊടുക്കത്തുള്ളെന്നാണ്.
അങ്ങനെ ഇരിക്കും.
ഞാൻ രാത്രിയിലേ ഇത് കണ്ടാലേ എനിക്ക് ഉറക്കം വരുത്തുള്ളൂ. സത്യം.
പതിനഞ്ച് കൊല്ലം കൊണ്ട് എഴുതുക. ആ,
അത് അതുകൊണ്ട് ഞാനിങ്ങനെ കിടന്നുകൊണ്ട് ഇത് ഒരെണ്ണം മൊബൈൽ വരുന്നില്ലേ, മൊബൈലിൽ കണ്ടുകൊണ്ട് കിടക്കാമല്ലോ, അതിനങ്ങ് അഡിക്ഷനായി പോകും.
ഒരുപാട്.
അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത തമാശയ്ക്ക് വേണ്ടിയിട്ടുള്ള തമാശയല്ല, നമ്മുടെ തമാ തമാശയെ കൊണ്ട് ചേരുന്നില്ലേ ജീവിതം.
അല്ലല്ല, തമാശക്ക്
അപ്പൊ ആ ജീവിതത്തിൽ വന്നു നിൽക്കുന്നത് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പോകുന്ന പറയുന്ന
ആ
തമാശകളാണ്.
റിയാലിറ്റിയുള്ള സംഗതികൾ വരിക, അല്ലാതെ ഒരു കൊമേഡിയന്റെ രീതിയിലുള്ള
ഇല്ല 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 ഇല്ല. ഇത് പിന്നെ കരുനാഗപ്പള്ളി ന്യൂസ് എന്ന് പറയുന്ന പുതിയ ചാനൽ, നല്ല ചാനൽ, ഭാര്യ ഭർത്താവ് മഹാദേവൻ.
ആ ആ
അപ്പൊ അന്നേരം അവരുടെ ഇന്റർവ്യൂ എടുത്തു.
വാ,
അവിടെ അതെടുത്തോ പഴയ ഒരു വട്ടം കിട്ടുമോ?
ലൈറ്റ് വേറെ ഇടണോ? ലൈറ്റ് ഇടേ.
കേട്ടോ, ഒരു ലൈവ്
ദൈവം.
ജീവിതം തന്നെ ലൈവ് അല്ലേ,
അല്ലേ?
മറിമായം ലൈവ്.
ഏതായാലും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ആദരവാണ്
നമ്മളെ പിന്നെ
നമ്മുടെ പ്രതിനിധി, ജനപ്രതിനിധി വീട്ടിലോട്ട് വരിക എന്നുള്ളത്.
അതെ അല്ല, ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അഭിമാനം. കാരണം ഇത് പക്ഷെ പലർക്കും അറിയത്തില്ല.
അതറിയത്തില്ല.
അമേരിക്കയിലുള്ള മലയാളി മറിമായം കണ്ട് കൈയടിക്കും കരുനാഗപ്പള്ളിക്കാർ. നമ്മുടെ നാട്ടുകാരനാണെന്നുള്ള കാര്യം ഇപ്പോഴിപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഇന്നസെന്റ് പിന്നെ ഇന്നസെന്റ് പിന്നെ സിനിമയെ കുറിച്ചും നല്ല അഭിപ്രായമാണ്.
ആ,
അത് വിജയിക്കും. കാരണം ആദ്യത്തെ സിനിമയാണ്, ആദ്യ സിനിമ.
എൻ്റെ ആദ്യം. പിന്നെ ഞാൻ സ്ക്രിപ്റ്റ് അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്ത ഒന്ന് രണ്ട് സിനിമകളുണ്ട്, പക്ഷേ സ്വന്തമായിട്ട് താല്പര്യമില്ല.
ആ, എത്ര വർഷമായി ഈ സ്ക്രിപ്റ്റ് എഴുത്തു തുടങ്ങിയിട്ട്?
ഞാൻ സ്ക്രിപ്റ്റ് എഴുത്തു തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി.
നേരത്തെ എവിടെയായിരുന്നു ജോലി?
ഞാൻ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു.
പെൻഷനായി?
ആ, പെൻഷനായി.
എവിടുന്നാ പെൻഷനായി?
ഞാൻ സർവേ ഡയറക്ടറേറ്റിലാണ്.
എത്ര വർഷം സർവീസ് ഉണ്ടായിരുന്നു?
എനിക്ക് മൊത്തത്തിൽ മുപ്പത്തിരണ്ട് വർഷം സർവീസ്.
വായിക്കുമായിരുന്നു അന്ന് പണ്ട്?
ആ, പണ്ട് ഭയങ്കര വായന, പക്ഷേ സർവീസിൽ വായനയൊക്കെ കുറഞ്ഞു വന്നായിരുന്നു സർവീസിൽ.
കുറഞ്ഞു വന്ന്.
ചെറുപ്പത്തിൽ പോയി
ആദ്യത്തെ ആദ്യം എഴുതിയ സ്ക്രിപ്റ്റ് ഏതാ?
ഞാൻ ആദ്യം എഴുതിയ തട്ടിയും മുട്ടിയും എന്ന് പറയുന്നൊരു പരിപാടി.
നമ്മുടെ ജയൻ ചേട്ടനൊക്കെ.
ആ ആ അതിലാണ് ആദ്യം എഴുതിയത്.
ആ പിന്നെ ഉപ്പും മുളകും.
അത് ആ അത് രണ്ട് എപ്പിസോഡായപ്പോൾ അതിൻ്റെ ഡയറക്ടർ തന്നെ മറിമായം ചെയ്തു.
അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് വരാൻ കാര്യം എന്തുവാ? കൊച്ചിലെ അങ്ങനെ വല്ലോ?
ആ എഴുത്തുണ്ടായിരുന്നു.
ആ
ഞാൻ ചെറുപ്പത്തിൽ റേഡിയോ നാടകം എഴുതിയിട്ടുണ്ട്, കവിതകളും.
എഴുതിയിട്ടുണ്ട്.
പിന്നെ സിനിമ കണ്ടിട്ട് വന്നിട്ട് ആ സിനിമയിലെ പാട്ട് ഞാൻ എഴുതിയാൽ എങ്ങനെ ഇരിക്കും എന്ന ഒരു ഡയറി നടത്തി.
ആ അത് ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ജയകുമാർ സാറ് ഈ പാട്ടിനെ നിരീക്ഷിക്കുമല്ലോ, നമ്മുടെ പിന്നെ retired I A S
ആ ആ ആ ആ Jayakumar sir. ആ
Jayakumar sir, Jayakumar സാറിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോ ഞാൻ ഓക്കെ പുള്ളി പറഞ്ഞതാ പറഞ്ഞതുപോലെ വയലാറിന്റെ പാട്ട് ആ സിറ്റുവേഷൻ മനസ്സിൽ ഓർത്തുകൊണ്ട് ഞാൻ ഈ പാട്ട് എഴുതിയാ എങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞ് പുള്ളി ആ പാട്ടിനെ പരീക്ഷണം നടത്തും.
ഉം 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 ആ ആ ആ ആ അതുപോലെ ഞാൻ എഴുതുമായിരുന്നു.
ആ
പക്ഷെ അദ്ദേഹം ഇവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു, എന്നാലും എഴുതുമായിരുന്നു.
ആ
പിന്നെ സിനിമയിൽ സ്ക്രിപ്റ്റ് എഴുതണമെന്നൊക്കെ വളരെ ചെറുപ്പത്തിലുള്ള മോഹം. പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിന് മുമ്പ് മൂന്നാല് സ്ക്രിപ്റ്റൊക്കെ എഴുതി ഞാൻ വെച്ചിരുന്നു.
ആ
അന്ന് പിന്നെ ഇതുപോലെ ഡയറക്ടറെ കാണാനോ ഇപ്പം അങ്ങനെ നമുക്ക് ഇവരാരും റീച്ചബിൾ അല്ലല്ലോ സിനിമാക്കാർ,
ഇതുപോലുള്ള ഒരു നമുക്ക് എത്തിപ്പെടാൻ പറ്റിയൊരു മേഖലയല്ലല്ലോ.
ആ എത്തിപ്പെടാൻ പറ്റിയ മേഖലയല്ല. അതുകൊണ്ട് അത് പെട്ടിക്കകത്ത് തന്നെ ഇരുന്ന് ഇടയ്ക്കൊരു പ്രൊഡക്ഷൻ കൺട്രോളർ അത് കൊണ്ടുപോയി. ഈ അന്ന് നമുക്ക് ഈ മൊബൈലുള്ള കാലമല്ല. പുള്ളിയെ തിരക്കി ചെന്നപ്പോഴത്തേക്ക് പുള്ളി മരിച്ചുപോയി. ഒരു പി ആർ സുധാകരൻ എന്ന് പറഞ്ഞ ചടയമംഗലം.
ആ
അങ്ങനെ ആ എഴുതിയ സ്ക്രിപ്റ്റൊക്കെ പുള്ളിയുടെ കയ്യിലായിപ്പോയി.
ട്രിവാൻഡ്രത്തോ?
ഇന്നസെന്റിന് നല്ല അഭിപ്രായം, നല്ല
ഇന്നസെന്റ് നല്ല അഭിപ്രായം, കുഴപ്പമില്ല.
തിരുവനന്തപുരം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എം എൽ എ ഒരു ഇന്റർവ്യൂ ഇരിക്കുക.
ലൈവ് ഒക്കെ.
ആ, ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വിളിക്കാം.
ആ അപ്പം അങ്ങനെയാണിത്.
തിരുവനന്തപുരത്ത് നമ്മൾ ഇവിടെ കൊടുക്കുന്ന നമ്മൾ അതിനാണ്
ഈ ഇന്നസെന്റ് എത്ര തിയേറ്ററിലാണ് റിലീസായ?
രണ്ട് നൂറ്റി മുപ്പത്തി ആറ് തിയേറ്ററിൽ റിലീസായി കേരളത്തിൽ.
ആയിരിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്റർവ്യൂ ഇരിക്കുക.
പിന്നെ അത് കൂടാതെ ദുബായ്, യു കെ മുതലായ ചില അവിടെ എല്ലാം ഉണ്ട് ഇത്.
ഞാൻ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ലൈവ് അവിടെ ചാനൽ ഇന്റർവ്യൂ ആണ്.
ഈ ദുബായിൽ യു എയിൽ മൊത്തത്തിൽ മുപ്പത്തിരണ്ട് സ്ക്രീനിലുണ്ട്. വലിയ കുഴപ്പമില്ലാതെ ഓടുന്നു പടം.
നല്ല അഭിപ്രായമാണ്. ഞാൻ പലരോടും അന്വേഷിച്ചപ്പോൾ നല്ല അഭിപ്രായമാണ്.
പിന്നെ ഞങ്ങളെല്ലാം പുതിയ ആൾക്കാരാണ്. സംവിധായകൻ, എഡിറ്റർ, ക്യാം ക്യാമറമാനല്ല.
അതെ, ഈ പിന്നെ മറിമായം ടീം ഒരു സിനിമ എടുത്തായിരുന്നല്ലോ, അതിന്റെ സ്ക്രിപ്റ്റ് ആരായിരുന്നു?
ആ അതിൻ്റെ സ്ക്രിപ്റ്റ് തുടക്കത്തിൽ ഞാനിവിടായിരുന്നു.
ആ
പിന്നെ എനിക്ക് വൈഫ് is beautiful എന്ന് പറഞ്ഞിട്ടൊരു മെഗാ കോമഡി സീരിയൽ ഇതിൽ വന്ന് സീ കേരളത്തിൽ.
ആ ആ
പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ഇപ്പൊക്കെ വേറൊരു സിനിമയുടെ ഒരു ഓഫർ വന്നെന്ന് പറഞ്ഞ്
ആ ഓഫർ ഇങ്ങനെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നു.
സംസാരിച്ചു.
ആ അതൊക്കെ സിനിമയല്ലേ, ഇതെല്ലാം സിനിമ ആയിട്ട് നമുക്ക് പറയാൻ പറ്റൂ, റിലീസായിട്ടേ പറയാൻ പറ്റൂ.
പിന്നെ ഈ പറയുന്ന പോലെ എനിക്ക് ഈ കഥകളുമൊക്കെ ഉള്ളിലുണ്ടേലും ഈ സംവിധായകരെ കണ്ടെത്തി അത് പറയാൻ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കഥ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അറിയത്തില്ല.
ആ
എവിടെങ്കിലുമൊക്കെ ജമ്പിങ്ങും ബ്രേക്കും ഒക്കെ വരും.
ആ
അപ്പൊ പിന്നെ ഞാൻ ഈ സ്ക്രിപ്റ്റ് വായിക്കാൻ അവർക്ക് അതിനുള്ള സമയമൊന്നും കിട്ടത്തുമില്ല.
അതെ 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 അതെ.
അങ്ങനെ അവർ പിന്നെ എനിക്ക് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന് പറയുന്നത്.
അല്ലിപ്പോ അത് നമ്മളൊരു ബ്രാൻഡ് ചെയ്യപ്പെട്ട സ്വാഭാവികമായിട്ടും അവരും അതിന് താല്പര്യം കാണിക്കുള്ളൂ.
ഉം. ആ ഇനി ത- ഉം.
ഇപ്പൊ മറിമായം തന്നെ എന്ന് പറയുമ്പോൾ തന്നെ സിനിമയെ പോലെ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു സംഭവമല്ലേ.
ഉം, ഉം. അതെ അതെ.
അത് മാത്രമല്ല, മറിമായത്തിന്റെ പ്രത്യേകതയൊക്കെ ഞാൻ കാണുന്നത്, നമുക്കിപ്പോ ഒരു നാടകം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും മനസ്സിൽ തട്ടുന്ന ഒരു മെസ്സേജ് കൂടെ കിട്ടണം, സമൂഹത്തിനൊരു സന്ദേശം കൊടുക്കണം.
ആ അതുണ്ട്. പിന്നെ അങ്ങനുണ്ട് അങ്ങനുണ്ട്. ആ,
അപ്പൊ മറിമായത്തിലെ ഓരോ എപ്പിസോഡും ഓരോ മെസ്സേജ്, ഓരോ സന്ദേശവും.
തീർച്ചയായും. ഉം,
സർക്കാർ ഓഫീസിലെ കൈക്കൂലി, പൊതുനിരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്, തെരുവ് നായ്ക്കളുടെ പ്രശ്നങ്ങൾ, പൊതുജനത്തിന്റെ ആരോഗ്യ സംരക്ഷണം, പിന്നെ നമ്മുടെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭരണസമിതികളിലെ അഴിമതി.
ഉം. ആ അങ്ങനെ. ആ ഇനിയിപ്പോ എപ്പിസോഡുകൾ വരും. ആ
അപ്പൊ അത് മറിമായം കണ്ടു കഴിയുമ്പോൾ അയ്യോ ഇത് ഞാൻ എൻ്റെ കൂടെ കഥയാണല്ലോ ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ അയലത്ത് നടന്ന സംഭവമാണല്ലോ, നമ്മുടെ ഞാൻ വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ എനിക്ക് നേരിട്ടുണ്ടായ അനുഭവമാണല്ലോ, ഞാൻ കൃഷി ഓഫീസിൽ പോയപ്പം ഉണ്ട്.
ആ ആ
പിന്നെ അതിനകത്ത് ആർട്ടിസ്റ്റുകൾ എല്ലാം അവർ ഒന്നിനൊന്നും മെച്ചമാണ്.
ആ അതെ, അതാണ് അതിൻ്റെ ഒരു മെച്ചം.
അത് മിക്ക എന്താണോ മനസ്സിൽ ആഗ്രഹിച്ച് അത് സ്ക്രിപ്റ്റ് ചെയ്യുന്നത് അത് അവരുടെ അവർ പ്രതിഫലിപ്പിക്കും
എഴുന്ന അവർ കുറച്ച് ഇംപ്രവൈസ് ചെയ്ത് സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കും.
വളരെ മനോഹരമായിട്ട്. മുഴുവൻ ആർട്ടിസ്റ്റുകളും നമ്മൾ ഒരുപക്ഷെ സിനിമയിൽ പോലും ഇത്രയും യാഥാർത്ഥ്യബോധത്തോടുകൂടി അഭി അഭിനയിക്കുകയാണെന്ന്.
ആ അതെ അതെ. അതെ, നമ്മുടെ പ്രിയദർശൻ സാറ് പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ എന്താ സിനിമയിൽ ആക്റ്റീവായിട്ട് എ- എത്താത്തതെന്ന് ചോദിച്ചു.
അതെ,
ആ സത്യശീലൻ, കോയ കഥാപാത്രങ്ങളെല്ലാം ആ ഭയങ്കര വെറൈറ്റി അവര്.
എല്ലാം എല്ലാം ഉണ്ണി എല്ലാവരും നമ്മുടെ നാട്ടിൻപുറത്തുള്ള നമ്മുടെ ആളുകളാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള
ഉം. ആ അതെ അതെ, നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന
നമുക്കൊരു വേണ്ടപ്പെട്ട ആളായിട്ട് നമ്മുടെ വീട്ടിലോ നാട്ടിലോ പെട്ട ഒരാളാണ്.
ആ
അവർ അന്യ ആളുകളായിട്ട് മറിമായം സ്ഥിരമായി കാണുന്ന ആളുകൾക്ക് ഈ കഥാപാത്രങ്ങൾ അന്യ ആളുകളായിട്ട് തോന്നത്തില്ല.
കഥാപാത്രങ്ങൾ. ആ ഉം. ഇല്ല ഇല്ല, അവരെപ്പോഴെങ്കിലും ജീവിതത്തിൽ കണ്ടുമുട്ടുകയോ അനുഭവിക്കുകയോ ചെയ്ത ജീവിതങ്ങളായിട്ടേ അവർക്ക് തോന്നാറുള്ളൂ.
അതെ
ഒന്നാമത് അവരുടെ അഭിനയത്തിൽ കൃത്രിമത്വം ഇല്ലാത്തത് കൊണ്ട് അത് കൂടുതൽ ഉചിതമായിട്ട് വരും.
അതെ അതെ അതെ. പിന്നെ ഈ പലപ്പോഴും കാണുന്ന സാഹിത്യ സംഭാഷണങ്ങളില്ലല്ലോ,
ആ ഇല്ല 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 ഇല്ല. ആ അത് നമ്മുടെ നാടൻ ഭാഷ, നമ്മൾ സംസാരിക്കുന്ന ഭാഷ, അത്രേ ഉള്ളൂ.
നാടൻ ഭാഷയാണ്. അതെ. പിന്നെ ഈ പറഞ്ഞതുപോലെ ജീവിതത്തിൽ തമാശയുണ്ടെങ്കിൽ, ഒരു സംഭവത്തിൽ തമാശയുണ്ടെങ്കിൽ അതിലും തമാശയാണ്.
ഉം.
യാന്ത്രികമായ ഒരു സംഭാഷണം അതിനകത്ത് പറയുന്നില്ല.
ഇല്ല, വരത്തില്ല.
എല്ലാം ജൈവികത എന്ന് വേണം പറയാൻ.
അതെ, അതെ. അതാണ് ആ അത് ഇത്രയും പതിനഞ്ച് വർഷമായിട്ട് ആരും മടുക്കാതിരിക്കുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നതാണ്.
ആ അതെ, ഒരു മടുപ്പും തോന്നത്തില്ലല്ലോ. ഒരു നേരത്തെ കണ്ടതൊന്നുകൂടെ കണ്ടാലും മടുപ്പ് തോന്നും.
ഒരു മടുപ്പും തോന്നുന്നു. ഉം.
ഒരുപക്ഷെ മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഇത്രയേറെ സ്വാധീനം ചെലുത്തിയത് മറിമായം ആണ്.
ആ മറിമായം പരിപാടി, ആ പരിപാടികളിൽ ഒന്ന് മറിമായമാണ്.
അതെ, തീർച്ചയായിട്ടും. ഞങ്ങളെ സംബന്ധിച്ച്, കരുനാഗപ്പള്ളിക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്.
ഉം. ഉം.
എന്നോട് നമ്മുടെ മരണപ്പെട്ട ബിജു മുഹമ്മദ്
ആ ആ ആ ബിജു മുഹമ്മദ് എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്ത്.
കട ഒരു ബിജു മുഹമ്മദ് പറഞ്ഞ എനിക്കറിയാം. പിന്നെ ശശിയണ്ണൻ മിക്കവാറും ഞങ്ങൾ തമ്മിൽ എപ്പോഴും ശോഭക്കടെ കാര്യം പറയും.
ആ ആ
പിന്നെ ഈ അടുത്തിടയ്ക്ക് നിയാസി കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നിയാസ് നല്ല നമ്മുടെ നാട്ടിലെ ആ
പിന്നെ മറിമായം എഴുതുന്നത് ഞാൻ മാത്രമല്ല, കൂടുതലും എഴുതിയിട്ടുള്ളത് ഞാനാണെന്നാണ്.
അതെ അതെ
മൊത്തം ആയിരത്തിനടുത്ത് വരുന്നതിൽ ഏതാണ്ട് മുന്നൂറ്റമ്പതിലധികം ഞാനാണ് എഴുതിയത്.
എഴുതിയിട്ടുള്ളത്
പിന്നല്ല ഞാനല്ലാതെ എഴുതുന്നവരുണ്ട്. നമ്മുടെ വടക്കുംതേലെ ശ്രീകുമാർ എന്ന് പറഞ്ഞ ഇവിടെ തന്നെ പുള്ളി കുറേ അധികം എഴുതിയിട്ടുണ്ട്.
ശ്രീമാൻ എഴുതിയിട്ടുണ്ടോ? ശ്രീമാൻ നമ്മുടെ സുഹൃത്താണ്.
പുള്ളിക്ക് നല്ല
ശ്രീമാനൻ നല്ല നാടകമായിട്ടും വലിയ പാണ്ഡിത്യമുള്ള ആളാണ്,
ആ ബന്ധമുള്ള ആൾ ആളാണ്. മലയാളം അധ്യാപകനാണ്.
ദേവനാണ്.
ഭാഷയിൽ ആ
ശ്രീമാനൻ നല്ലതുപോലെ നാടകം പഠിച്ച് ചെയ്യുന്ന ആളാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പം അപ്പം ഈ സിനിമയോടായപ്പോഴത്തേന് നമുക്ക് നാട്ടിലെല്ലാം ഒരു ചർച്ചയും നാട്ടുകാർക്കൊരു സന്തോഷവും അസൂയയില്ലാത്ത ആളുകൾ.
ആ നാട്ടിൽ കുറച്ച് പേരാ ആ ഒരറിയാം. പിന്നെ തീർച്ചയായും പിന്നെ എന്നോട് വലിയ അസൂയക്കാരൊന്നും വലുതായിട്ടില്ല.
അത് ഒക്കെ ഇനി വളർന്നു വരുമ്പം വരുത്തതേ ഉള്ളൂ.
ആ ഉണ്ടായി.
നമ്മുടെ നാട്ടും ആ
സിനിമ ഒന്നും സത്യത്തിൽ ഞാനങ്ങനെ പ്രതീക്ഷിച്ചല്ല. ഞാൻ പറഞ്ഞില്ലേ, സിനിമ ഓരോരുത്തരായിട്ട് കഥ പറയാനൊന്നും പോകാനുള്ള, അതുകൊണ്ട് പിന്നെ ഏതാണ്ട് ഒരു നിമിത്തം പോലെ ഇങ്ങോട്ട് വന്ന് വന്നതാണ് സിനിമ.
അതെ അതെ അതെ.
അങ്ങനെ സിനിമ ആയി.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടിയൊരു വലിയ ആദരവാണിത്.
അത് ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്കും ഒന്ന് കാരണം
പിന്നെ ഒരു ജനപ്രതിനിധി ഇങ്ങോട്ട്, അതാ ഞാൻ വിളിച്ചപ്പോൾ സാറിന് ഇങ്ങോട്ട് വരുന്നവർ, എം എൽ എ ഇങ്ങോട്ട് വരുന്ന ഞാൻ അങ്ങോട്ട് വരാം.
ഇങ്ങനൊരു കലാകാരനുണ്ട്. അയ്യോ, എന്നെ നമ്മൾക്ക് കലാകാരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര
ആ അതെനിക്കറിയാം, അത് അണ്ണൻ പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ബഹുമാനമാണ്.
ആ ആ
അപ്പൊ അത് എല്ലാവർക്കും രാഷ്ട്രീയക്കാരാവാൻ പറ്റും, എല്ലാവർക്കും പഠിച്ച് പരീക്ഷ എഴുതിയ സർക്കാർ ഉദ്യോഗസ്ഥരാകാൻ പറ്റും.
ആ ആ
പക്ഷെ ഒരു കലാകാരനാവാൻ ദൈവത്തിന്റെ ഒരു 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 കയ്യൊപ്പൂടെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിലേ ഒരു പാട്ടുകാരനും ഒരു എഴുത്തുകാരനും ഒരു നാടകക്കാരനും ഒക്കെ ആവാൻ പറ്റും.
ആ അതിന് അതിൻ്റെ ഒരു ആ ഒരു കയ്യൊപ്പ് ഒരു ഇത് വേണം വേണം ഉണ്ടാവണം. പിന്നെ
അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷം.
വളരെ സന്തോഷം.
ഞങ്ങളുടെ ഒരു ചെറിയ ഒരു
ഓ, ഇത് ഞാനൊരു നിധി പോലെ കാത്തു.
സന്തോഷം ചില്ലെടുത്തോ.
ഓക്കെ.